അന്ന് നാലാം ക്ലാസ്സിൽ ചേർന്ന കുട്ടി ഇന്ന് കണ്ണൂർ കളക്ടർ അരുൺ വിജയനാണ്.
കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ സാറ് മാറ്റങ്ങൾ വരുത്തി, ടീച്ചേഴ്സിനെ ചൂസ് ചെയ്തതിൽ മാറ്റങ്ങൾ വരുത്തി, അവരുടെ സാലറി സ്കെയിൽ വർദ്ധിപ്പിച്ചു. വിദ്യാഭ്യാസത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്?
വിദ്യാഭ്യാസത്തിലാണ് ഞാൻ കഴിയുന്നതും സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്നൊരു ആഗ്രഹം അന്ന് മുഴുവൻ നടന്നിട്ടില്ല.
ഉം.
ഞാൻ എൻ്റെ ടീച്ചർമാരോട് പറയും, സാധാരണ ഞാൻ കണ്ടുവരുന്നത് വീട്ടിൽ ചെന്നാൽ വീണ്ടും ട്യൂഷൻ. ടീച്ചർമാർ ഡയറക്റ്റ് എഴുതി കൊടുത്താൽ teach this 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 page sixteen to eighteen, അതിൽ നിന്ന് മാറ്റം വേണം, കുറച്ചെങ്കിലും കുട്ടികളെ പഠിപ്പിക്കണം. പിന്നെ ഒപ്പം നമുക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കോ കരിക്കുലർ ആക്ടിവിറ്റീസും ഒപ്പം കൊടുക്കണം.
ഓ
അപ്പം അന്നേ തൊട്ട് നമ്മൾ വന്ന ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികൾ അന്നത്തെ ബാച്ച് ചിലപ്പോൾ അന്നത്തെ ബാച്ചിലെ അന്ന് നാലാം ക്ലാസ്സിൽ ചേർന്ന കുട്ടി ഇന്ന് കണ്ണൂർ കളക്ടർ അരുൺ വിജയനാണ്.
ആ ഓക്കെ. ഒരു അധ്യാപ ഒരു അധ്യാപകൻ എന്നുള്ള ഒരു മികച്ച വ്യക്തി എന്നുള്ള രീതിയിൽ സാറിന് വളരെ സന്തോഷമുള്ളൊരു മൊമെന്റ് ആണ്.